Hi dears, welcome back. അപ്പോൾ ഇന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി വന്നതാണ്. സാധാരണ നമ്മൾ ബുധനാഴ്ച സെയിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ്, ഇന്ന് സെയിൽ വീഡിയോ ഇല്ല. അപ്പോൾ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആദ്യമേ പറയട്ടെ, നമ്മുടെ കയ്യിൽ നിന്ന് Plants വാങ്ങിയിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ Plants ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. കഴിഞ്ഞ സാറ്റർഡേ ഞാൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, ഡാലിയ പെറ്റൂണിയ പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ. അപ്പോൾ ഒത്തിരി പേര് നമുക്ക് മെസ്സേജ് അയച്ച് ഒരുപാട് പേര് ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ കുറേ പേർക്ക് നമ്മൾ പ്ലാന്റ് അയച്ചു. ഇന്നും നമ്മൾ കുറേ പേർക്ക് പ്ലാന്റ് അയച്ചിട്ടുണ്ട്. ഇന്ന് ബുധനാഴ്ചയാണ്. ഇനി ബാക്കിയുള്ള ആളുകൾക്ക് അടുത്ത ആഴ്ചയായിരിക്കും നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. കാരണം തിങ്കൾ ചൊവ്വ ബുധൻ പ്ലാന്റ് അയച്ചു കഴിഞ്ഞാൽ ഏകദേശം അത് നിങ്ങൾക്ക് പ്ലാന്റ് കയ്യിൽ കിട്ടും. ഇപ്പൊ വ്യാഴവും വെള്ളിയൊന്നും ഞാൻ പ്ലാന്റ് അയക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ സ്റ്റക്കായി പോയി കിട്ടാണ്ട് വന്നു കഴിഞ്ഞാൽ ചെടി ചീത്തയായി പോവും. അതുകൊണ്ടാണ് നമ്മൾ അയക്കില്ലാത്തത് കേട്ടോ. പിന്നെ തൊട്ടടുത്ത് നമ്മുടെ സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലാണ്. നമ്മുടെ ഈ ഒരു പരിസരത്തൊക്കെ ആണെങ്കിൽ ഞാൻ വ്യാഴാഴ്ചയൊക്കെ പ്ലാന്റ് അയച്ചു കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് പ്ലാന്റ് അയക്കാൻ ഡിലേ ആവുന്നത്. ഒത്തിരി പേര് ഓർഡർ ചെയ്തിരുന്നു, അതുപോലെ തന്നെ ഒത്തിരി പേര് മെസ്സേജും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റിലും അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലായിട്ടും മെസ്സേജും വരുന്നുണ്ട്, നിങ്ങൾ എന്താണ് ചെടി ഒന്ന് നിങ്ങൾ ചെടി വിൽക്കുന്നില്ലേ, നിങ്ങൾ ചെടി സെയിലും ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ മെസ്സേജ് നമ്പർ കൊടുത്തിട്ട് എന്താണ് നിങ്ങൾ മെസ്സേജിന് റിപ്ലൈ തരാത്തത്, എന്താണ് ഓപ്പൺ ചെയ്യാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഹാർഷായിട്ടും വളരെ സോഫ്റ്റായിട്ടും ഒക്കെ മെസ്സേജ് ഒത്തിരി വന്നിട്ടുണ്ട്. ഒത്തിരി നല്ല കുറച്ചൊക്കെ മെസ്സേജൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിനുള്ളൊരു റിപ്ലൈയും കൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ഈ ഡാലിയ പ്ലാന്റിന്റെ മുൻപ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്ലിയറൻസ് സെയിൽ വീഡിയോ. അതൊരു ഇരുപത് കെ വ്യൂസ് ഉണ്ടായിരുന്നു നമുക്ക്. അതിന് വന്ന മെസ്സേജിന് ഒരു കയ്യും കണക്കില്ലാത്ത മെസ്സേജാണ് വന്നത്. ഇപ്പോഴും അതിന്റെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഒരു ദിവസം ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തിനിടയ്ക്ക് മെസ്സേജാണ് വരുന്നത്. ഒരു ദിവസത്തെ കാര്യമാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പൊ എല്ലാ ഇത്രയും ദിവസങ്ങളിൽ എനിക്ക് ഇത്രയധികം മെസ്സേജ് വരുമ്പോൾ എനിക്കതെല്ലാം കൂടെ നോക്കി ഓപ്പൺ ചെയ്ത് അതിന് മറുപടി കൊടുത്ത് വരാനായിട്ടൊരു സമയം എനിക്ക് വേണ്ടേ, ആ ഒരു സാവകാശം. കാരണം ഒരു ദിവസത്തിൽ നമുക്ക് എത്ര സമയമുണ്ട്, അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ എല്ലാ കാര്യങ്ങളും ചെയ്യണം. പ്ലാന്റ് ഓർഡർ എടുക്കണം, അത് പാക്ക് ചെയ്ത് അയക്കണം, അതുപോലെ വീഡിയോ പോസ്റ്റ് ചെയ്യണം, അതിൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം, അതിൻ്റെ കൂടെ ഞാനൊരു വർക്ക് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഓടിച്ചുകൊണ്ട് പോകണം. അപ്പൊ ആകെ ഇരുപത്തിനാല് മണിക്കൂറല്ലേ നമുക്കുള്ളൂ. എന്നാൽ പോലും ഞാൻ മാക്സിമം എത്രയും പെട്ടെന്ന് റിപ്ലൈ കൊടുക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. കാരണം നിങ്ങൾക്ക് റിപ്ലൈ തന്ന് നിങ്ങൾ പ്ലാന്റ് വാങ്ങിച്ചാലാണല്ലോ എനിക്ക് ഗുണമുള്ളൂ. അപ്പൊ അതുകൊണ്ട് അപ്പൊ കഴിഞ്ഞ ദിവസത്തെ ഈ ഡിലേ വന്നതിൻ്റെ ഓപ്പൺ ചെയ്യാത്തതിൻ്റെ ഒരു കാരണമാണ് ഞാൻ പറഞ്ഞത്, ഇത്രയധികം മെസ്സേജ് വരുന്നതുകൊണ്ടാണ് ഓപ്പൺ ചെയ്യാത്തത്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒറ്റ മെസ്സേജ് അയച്ചിടുക. ചില ആളുകൾ മെസ്സേജ് ഒരു തവണ അയച്ചു, ചെടി വേണമെന്ന് പറഞ്ഞ് അയച്ചു, പിന്നെ നമ്മളത് ഓപ്പൺ ചെയ്തില്ലെങ്കിൽ അപ്പം തന്നെ വീണ്ടും എന്താ നിങ്ങൾ നോക്കാത്തത്, പിന്നെ കുറച്ച് പിറ്റേ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ എന്താണ് ഓപ്പൺ ചെയ്യാത്തത്, ഇങ്ങനെ ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഉള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മെസ്സേജ് ഇങ്ങനെ മേളിൽ മേളിൽ വന്ന് കിടക്കും. അതായത് നമ്മൾ സാധാരണ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് ആദ്യം വന്ന മെസ്സേജ് താഴെ ആയിരിക്കുമല്ലോ കിടക്കുന്നത്. അപ്പം ഞാൻ ഓട്ടോമാറ്റിക്കലി താഴത്തുനിന്നായിരിക്കും മെസ്സേജ് ഓപ്പൺ ചെയ്യുക, അവരായിരിക്കും ആദ്യം അയച്ചിട്ടുണ്ടാകുന്നതെന്ന് കരുതി അങ്ങനെ ആയിരിക്കും നമ്മൾ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. അപ്പം നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ മെസ്സേജ് വീണ്ടും വീണ്ടും മേളിലേക്ക് പോകും, നിങ്ങൾക്ക് റിപ്ലൈ തരാൻ വീണ്ടും ഡിലേ ആകും. അതും കൂടെ നിങ്ങളൊന്ന് ഓർക്കുക. ഒറ്റ മെസ്സേജ് അയച്ചിട്ടാൽ മതി, നിങ്ങളുടെ മെസ്സേജ് നോക്കേണ്ട സമയമാകുമ്പോൾ ഞാൻ നോക്കിക്കോളാം. മാക്സിമം ഇപ്പം ഞാൻ എത്ര പേര് മെസ്സേജ് അയച്ചാലും അതിന് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് എല്ലാവർക്കും. ഇപ്പം നമ്മുടെ കയ്യിൽ അതിൻ്റെ പ്ലാന്റ് ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും എന്ത് പറഞ്ഞിട്ടാണെങ്കിലും ഞാനതിന് റിപ്ലൈ കൊടുക്കാറുണ്ട്. മാക്സിമം എല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കൊടുക്കാനും ഞാൻ നോക്കാറുണ്ട്, ശ്രമിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓൺലൈനായിട്ട് Plants വാങ്ങിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിൽ വെച്ചേക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ നഴ്സറിയിൽ പോയിട്ട് ലൈവായിട്ട് ഫ്രഷ് ആയിട്ടൊരു പ്ലാന്റ് മേടിക്കുമ്പോൾ കിട്ടുന്ന അത്രയും ഫ്രഷായിട്ട് അത്രയും ഹെൽത്തി ആയിട്ട് ചിലപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പ്ലാന്റ് വീട്ടിലെത്തുമ്പോൾ ആവില്ല. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ കെയർ ചെയ്ത് അതിനെ നന്നാക്കും, അത് നമുക്കറിയാം. പക്ഷേ ഇത് ട്രാവൽ ചെയ്ത് വരുന്നതാണ്. ഒരു പാക്കറ്റിൻ്റെ അകത്ത് ഇങ്ങനെ ഞെങ്ങി ഞെരുങ്ങി ഇരുന്ന് വരുന്ന ഒരു പ്ലാന്റ് ആവുമ്പോൾ അതിന് ചെറിയൊരു ക്ഷീണം ഉണ്ടാവാം. നമ്മളാണെങ്കിലും അങ്ങനെയല്ലേ, നമ്മളൊരു ട്രാവൽ ചെയ്ത് വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആകെ പറ്റില്ലാണ്ടാകും. നമ്മളൊന്ന് കുളിച്ച് ഫ്രഷ് ആയി കഴിയുമ്പോഴാണ് നമുക്ക് അതൊരു ഉഷാറാവുന്നത്. ചെടികളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ വീട്ടിൽ ചെടി കിട്ടുമ്പോൾ ഇങ്ങനെ ആണെങ്കിലും നിങ്ങൾ അതിനൊന്ന് വെള്ളത്തിലൊന്ന് വെച്ച് അതൊന്ന് ഉഷാറാക്കിയൊക്കെ കഴിഞ്ഞിട്ട് ചെടി നടുക. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ചെടി പിടിച്ച് കിട്ടും. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം, എങ്ങനെ ഇതെങ്ങനെ കെയർ ചെയ്യണം, അതായത് ഓൺലൈനായിട്ട് വാങ്ങിക്കുന്ന പ്ലാന്റ്സിന് നമ്മൾ എങ്ങനെ പോട്ട് ചെയ്യണം, എങ്ങനെ അത് എങ്ങനെ നമ്മൾ കെയർ ചെയ്യണം എന്നുള്ളത് അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് അത്രയും ഒരു ഇതിൽ പ്ലാന്റ് കിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടെ, കിട്ടില്ല എന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ Plants വാങ്ങിച്ച് നമ്മുടെ Plants എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സ് അയക്കുന്നുണ്ട്. ഇതേ ഞങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടിയെന്ന് പറയുന്നുണ്ട്. എല്ലാവരും നല്ല കമൻസുമാണ് പറയുന്നത്. ഒന്നോ രണ്ടോ പേരൊക്കെയാണ് നമുക്ക് ചെടി മൊത്തം പോയി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നത്. അങ്ങനെ അയക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മളില്ലാന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ഈ മൊത്തം പോയി എന്നൊക്കെ പറഞ്ഞ് അയക്കുന്നവര് അത് നമ്മുടെ കുറ്റം കൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം നമ്മൾ അത്രയും കെയർ ചെയ്തിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള Plants കൊക്കോപീറ്റിലൊക്കെ കവർ ചെയ്താണ് നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. നിങ്ങൾ വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയാലോ നമ്മൾ എങ്ങനെയാണ് അയച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ ഈ കൊറിയർ അയക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തെറിഞ്ഞും അങ്ങനെയൊക്കെ ഒടിഞ്ഞൊക്കെ പോയിട്ട് പോയതായിരിക്കാനാണ് ചാൻസ് ഉള്ളത്, പോയിട്ടുണ്ടെങ്കിൽ തന്നെ.
ഫോട്ടോ ഒക്കെ അയക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇനിയിപ്പോൾ അങ്ങനെ ഡാമേജ് വന്നു എന്ന് ഒത്തിരി പരാതി പറയുന്നവർക്ക് ഞാൻ പൈസ തിരിച്ചിട്ട് കൊടുക്കാറും ഒക്കെയുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഇതിലേക്ക് വരാം. അതായത് ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും കേട്ടോ, നിങ്ങളൊന്ന് ക്ഷമിച്ചിരുന്ന് മൊത്തം കേൾക്കണേ. അതായത് നമ്മുടെ നമ്മൾ D T D C courier വഴി മാത്രമേ പ്ലാന്റ് അയക്കുന്നുള്ളൂ. വേറെ സ്പീഡ് പോസ്റ്റോ അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ ഞാൻ പ്ലാന്റ് അയക്കുന്നില്ല. അങ്ങനെയൊക്കെ അയച്ച് പ്ലാന്റ് കേടായി കിട്ടാതെയൊക്കെ വന്നിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഡി ടി ഡി സി മാത്രമേ പ്ലാന്റ് അയച്ചു തരത്തുള്ളൂ കേട്ടോ. ഓക്കെ, അത് മാത്രമല്ല ഗൂഗിൾ പേ മാത്രമേ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി ഫോൺ പേയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. കാരണം പലരും ഫോൺ പേയിലൊക്കെ പൈസ ഇട്ടിട്ട് എനിക്ക് പൈസ കിട്ടാണ്ട് വരിക അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അവർക്ക് പ്ലാന്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്, കാരണം അവർ പൈസ ഇട്ടതാണല്ലോ. അതുകൊണ്ട്, കാരണം എൻ്റെ നമ്പറിലേക്ക് തന്നെയാണ് പൈസ പോയിട്ടുള്ളത്, അതുകൊണ്ടാണ്. ഗൂഗിൾ പേ മാത്രമേ നമുക്കുള്ളൂ. പിന്നെ ഉള്ളത് പ്ലാന്റിന് ഓർഡർ ചെയ്ത് ക്യാഷ് അയച്ചതിന് ശേഷം ഒരാഴ്ചയെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യണം പ്ലാന്റ് കിട്ടാനായിട്ട്. കാരണം ഇന്ന് മെസ്സേജ് അയച്ച് ഇന്ന് ക്യാഷ് അയച്ചാൽ നാളെ തന്നെ പ്ലാന്റ് അയക്കാൻ നമുക്ക് പറ്റില്ല. കാരണം നിങ്ങളെക്കാൾ മുമ്പേ ഒരുപാട് പേര് പ്ലാന്റിന് ഓർഡർ തന്ന് ക്യാഷ് അടച്ച് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും നമ്മൾ പ്ലാന്റ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് നോക്കിയില്ലെങ്കിൽ നോക്കാത്ത എന്താണെന്ന് ചോദിക്കും. നമ്മൾ പെട്ടെന്ന് തന്നെ നോക്കി ഓർഡർ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിക്കും നിങ്ങൾ എന്താ പ്ലാന്റ് അയക്കാത്തതെന്ന് ചോദിക്കും. അപ്പോൾ പ്ലാന്റ് അയക്കാത്തതിൻ്റെ ഒരു കാരണം ഇതാണ്, ഇത്രയും അധികം വരുമ്പോൾ നമുക്ക് കുറച്ച് ദിവസം എടുക്കും. അപ്പോൾ അതും നിങ്ങളൊന്ന് ക്ഷമിക്കുക. പിന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാനിപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ അതിൽ ഞാൻ നമ്മുടെ ഫോളോ അപ്പ് അപ്ഡേഷൻ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതായത് പ്ലാന്റ് എന്നായിരിക്കും, പുതിയ പ്ലാന്റ്സ് വന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. കാരണം പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട്, മോളെ എനിക്ക് പ്ലാന്റ് വരുന്ന സമയത്തെ ഒന്ന് എന്നെ ഒന്ന് വിളിച്ച് പറയണേ, ഒന്ന് മെസ്സേജ് അയക്കണേ എന്നൊക്കെ പറയും. അപ്പം ഞാൻ അവരോട് എല്ലാവരോടും പറയാറുണ്ട്, ഞാൻ വിളിക്കില്ല, ഞാൻ മെസ്സേജ് അയക്കില്ല, ഞാൻ വീഡിയോയിൽ പറയും എന്ന് മാത്രമേ പറയാറുള്ളൂ. കാരണം അതെനിക്ക് പറ്റാറില്ല. കാരണം ആരാണ് എനിക്ക് ഏത് പ്ലാന്റാണ് ചോദിച്ചതെന്നുള്ളതൊന്നും ഓർത്തിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല, പറ്റാറില്ല. അങ്ങനെ നമുക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒത്തിരി മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉറപ്പ് പറഞ്ഞാൽ ഞാൻ അവരോട് തീർച്ചയായിട്ടും അവർക്ക് മെസ്സേജ് അയക്കുകയോ വിളിച്ച് പറയുകയോ ചെയ്യണം. അപ്പോൾ എനിക്കതിന് ഉറപ്പ് എനിക്ക് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് ഞാൻ ഉറപ്പ് പറയാറില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. അതിൽ അഡ്മിൻ ഓൺലി ആണ്. കുറേ അധികം, അതായത് എൻ്റെ കസ്റ്റമേഴ്സ് ആയിട്ടുള്ള എല്ലാവരുടെയും എല്ലാവർക്കും ഞാൻ ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേ പേര്, ഒരു ഇരുന്നൂറ് പേരിൻ്റെ അടുത്ത മെമ്പേഴ്സ് അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ പ്ലാന്റ് വരുമ്പോഴും അതുപോലെ ഇന്ന പ്ലാന്റ് ഇന്ന് അയച്ചോ, ആർക്കൊക്കെ അയച്ചു എന്നോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഗ്രൂപ്പിൽ പറയും.
അപ്പോൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതും പറയുകയാണെങ്കിൽ നമ്മളതിൽ ജോയിൻ ചെയ്യിപ്പിക്കാം. ലിങ്കും ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത പ്ലാന്റ് സെയിൽ വീഡിയോ നമ്മൾ അടുത്ത ദിവസമായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇനിയിപ്പോൾ എല്ലാവർക്കും കൊടുത്ത് കഴിയാണ്ട് നമ്മൾ സെയിൽ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അന്നേരം ചോദിക്കും, നിങ്ങൾ ഇതുവരെ പ്ലാന്റ് അയച്ചു കഴിഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാ സെയിൽ വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ എനിക്കിത് അതുകൊണ്ടാണ് ഞാൻ സെയിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാതെ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇതുവരെ ക്യാഷ് അയച്ച എല്ലാവർക്കും പകുതി പേർക്ക് നമ്മൾ പ്ലാന്റ് അയച്ചു. അടുത്ത ആഴ്ചയിൽ നമ്മൾ പ്ലാന്റ് ബാക്കിയുള്ളതെല്ലാം അയക്കുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് തോന്നുന്നു നമുക്ക് ഈ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നമുക്കറിയാം നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ പകുതി മുക്കാൽ ഭാഗത്തുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. ഇവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ നമ്മുടെ ഫാമിലി ഇപ്പോൾ വലിയൊരു ഫാമിലിയായി മാറിയേനെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അത് നിങ്ങൾ കമൻറ്റ് ചെയ്താലേ എനിക്ക് അറിയാൻ പറ്റുന്നുള്ളൂ. നല്ല കമൻറ്റ് എനിക്ക് പ്ലാന്റ്സ് മേടിച്ചിട്ട് എല്ലാവരും നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണ് എനിക്ക് എന്താണ് ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഏത് ചെടിയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരാൻ പറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അറിയണമെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്സ് കണ്ടാലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് എന്താ പറയുക, കമൻറ്റ്സ് കാണുമ്പോൾ നമുക്ക് കുറച്ച് വീണ്ടും വീണ്ടും ഇത് ചെയ്യാനുള്ളൊരു ഒരു ഒരു എനർജിയും കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ പറയാൻ വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം കുറച്ച് മഴയൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമ്മുടെ ചെടിയൊക്കെ എങ്ങനെ നല്ല ഉഷാറായിട്ടൊക്കെ വരുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഗാർഡനിങ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.